നമസ്കാരം. ഇന്നത്തെ Mind reading thodukuri ഫലപ്രകാരം നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സുകൊണ്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ആളെ ഓർത്ത് ആ വ്യക്തിയുടെ മുഖവും രൂപഭാവങ്ങളും ചിന്തിച്ചുകൊണ്ട് തന്നെ ഇതിൽ ഏതെങ്കിലും ഒരു സംഖ്യ തിരഞ്ഞെടുക്കാം. അതിനുവേണ്ടി ഇവിടെ രണ്ട് നമ്പറുകളാണ് കൊടുത്തിരിക്കുന്നത്. ഒന്നാമത്തേത് മുപ്പത്തിയെട്ടും രണ്ടാമത്തേത് എഴുപത്തിയെട്ടുമാണ്. അപ്പോൾ ഈ ഒരു സംഖ്യ നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതിലൂടെ നിങ്ങളുടെ ആ പ്രിയപ്പെട്ട വ്യക്തി നിങ്ങളോട് പറയുവാൻ ശ്രമിക്കുന്ന കാര്യങ്ങൾ, അതല്ല എന്നുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളോടുള്ള ആ ഒരു ചിന്താഗതി എന്താണെന്നുള്ളത് കൃത്യമായി സംഖ്യാശാസ്ത്രത്തെയും thodukuri ശാസ്ത്രത്തെയും മൈൻഡ് റീഡിങ്ങിനെയും ഒന്നിപ്പിച്ചുകൊണ്ട് നിങ്ങളോട് പറയുവാൻ ശ്രമിക്കാം. അപ്പോൾ എല്ലാവർക്കും Prapancha Sathyam Astrology യുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് thodukuri ശാസ്ത്രം അനുസരിച്ച് പറയുവാൻ പോകുന്ന കാര്യങ്ങൾ എത്രത്തോളം നിങ്ങളുടെ കാര്യത്തിൽ ശരിയായി വന്നിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ കൃത്യമായി കമന്റ് സെക്ഷനിൽ പറയേണ്ടതാണ്. അതും നിങ്ങൾക്ക് ധൈര്യമായി തന്നെ പറയാം. അപ്പോൾ ഇതിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിൽ അത്രയധികം പ്രിയപ്പെട്ട ആ ഒരു ആളെ നിങ്ങൾ കണക്ക് കൂട്ടിക്കൊണ്ട് തന്നെ നിങ്ങൾ ഇതിലൊരു സംഖ്യ തിരഞ്ഞെടുത്തിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ തിരഞ്ഞെടുത്ത ആ സംഖ്യയ്ക്ക് അനുസരിച്ചുള്ള ഫലം നോക്കാം. അപ്പോൾ ഇതിൽ ഒന്നാമത്തെ സംഖ്യ എന്ന് പറയുന്നത് മുപ്പത്തിയെട്ട് എന്ന സംഖ്യയാണ്. അപ്പോൾ നിങ്ങൾ മുപ്പത്തിയെട്ട് എന്ന സംഖ്യയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത് എങ്കിൽ നിങ്ങൾ വലിയ ഒരു ഭാഗ്യവതിയോ ഭാഗ്യവാനോ ആണ് എന്ന് തന്നെ പറയേണ്ടി വരും. അതിന് കാരണം എന്ന് പറയുന്നത് നിങ്ങൾ ഇപ്പോൾ മനസ്സുകൊണ്ട് ചിന്തിച്ച ആ ഒരു വ്യക്തി, അതായത് നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആ വ്യക്തി നിങ്ങളെ കാണുന്നത് അവരുടെ ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു സമ്പാദ്യമായിട്ടാണ്. അതായത് അവർക്ക് കിട്ടിയ മഹാഭാഗ്യമായിട്ടാണ് അവരുടെ മനസ്സിൽ നിങ്ങളുടെ സ്ഥാനം. കുറച്ചുകൂടി വ്യക്തമായിട്ട് പറയുമ്പോൾ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളും നിങ്ങളോടുള്ള സ്നേഹവും അവരുടെ മനസ്സിൽ എപ്പോഴും തോരാത്ത ഒരു മഴ പോലെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നിങ്ങൾ ചിന്തിച്ച ആ ഒരു വ്യക്തി ഒരു ചെറുപ്പക്കാരനോ ചെറുപ്പക്കാരിയോ ആണെങ്കിൽ അവരുടെ സ്നേഹം ഒരുപക്ഷെ അനുരാഗമായിരിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളോടുള്ള കരുതൽ കൊണ്ടുണ്ടാകുന്ന ഒരു പ്രത്യേകതരം സ്നേഹവും നിങ്ങൾ നല്ല രീതിയിൽ നന്നായിരിക്കണം എന്നുള്ള ചിന്തയുമാണ്. എന്തുതന്നെയായിരുന്നാലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വേദനകളും ഉണ്ടാകരുതെന്നും നിങ്ങൾ എപ്പോഴും നന്നായിരിക്കണമെന്നുമുള്ളതാണ് അവരുടെ ആഗ്രഹം തന്നെ. നിങ്ങൾ കുറച്ച് പ്രായമുള്ള ഒരു വ്യക്തിയെയാണ് മനസ്സിൽ കരുതിയത് എങ്കിൽ ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള ആ സ്നേഹം വാത്സല്യം തന്നെയാണ്.
അതിലും നിങ്ങളോടുള്ള സ്നേഹവും നിങ്ങൾ എന്നും നന്നായിരിക്കണം എന്നുള്ള കരുതലുമാണ് നിറഞ്ഞു നിൽക്കുന്നത്. അതുപോലെ നിങ്ങളുടെ സംസാരങ്ങളും നിങ്ങൾ അവരോട് പറയുന്ന കാര്യങ്ങളും നിങ്ങളുടെ ചിരിയും സാന്നിധ്യവും എല്ലാം അവരുടെ ജീവിതത്തിന് തന്നെ വളരെ വലിയ ഒരു ആശ്വാസമായി അവർ കണക്കാക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ഇല്ലാത്ത ഒരു ജീവിതമോ നിങ്ങളില്ലാത്ത ഒരു ലോകമോ സങ്കല്പിക്കുവാൻ പോലും അവർക്ക് കഴിയില്ല എന്നതാണ് സത്യം. മാത്രമല്ല, ഈ thodukuri ഫലപ്രകാരം മനസ്സിലാക്കുവാൻ കഴിയുന്നതനുസരിച്ച് അവരുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നം വന്നാലും നിങ്ങൾ ഉണ്ടാകുമെന്നും എന്തു വന്നാലും അവരെ സ്നേഹിക്കുവാൻ നിങ്ങൾ ഉണ്ടെന്നുമുള്ള ഒരു ചിന്ത ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. അതായത് നിങ്ങൾ ഇപ്പോൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന ആ ഒരു ആൾ അവരുടെ ഒരു ശക്തിയായി തന്നെയാണ് നിങ്ങളെ കാണുന്നത്. അതായത് അവർക്ക് ജീവിതത്തിൽ എന്തെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ട് മനസ്സ് തകർന്നു പോകുന്ന ഒരു അവസ്ഥ ഉണ്ടായാൽ പോലും നിങ്ങളിലുള്ള പ്രതീക്ഷ കൊണ്ട് അവർ വീണ്ടും ജീവിതത്തിൽ മുന്നോട്ടു പോകുവാൻ ശ്രമിക്കും എന്നത് വളരെ വലിയ ഒരു പരമാർത്ഥമാണ്. മാത്രമല്ല, നിങ്ങൾ മനസ്സിലാക്കിയതിലും ഉപരിയായി അവർ നിങ്ങളെ എത്ര ആഴത്തിലാണ് സ്നേഹിക്കുന്നത് എന്ന് നിങ്ങൾ ശരിക്കും മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു പക്ഷെ നിങ്ങൾ പോലും അതിശയിച്ചു പോകും. പലപ്പോഴും ആ ഒരു വ്യക്തി നിങ്ങളോട് അത്രയധികം സ്നേഹം പ്രകടിപ്പിക്കാറില്ലെങ്കിൽ പോലും അവരുടെ മനസ്സിൽ നിങ്ങളോടുള്ള സ്നേഹത്തിന്റെ ആഴം വളരെ വലുതാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് അവർക്ക് ഒരല്പം സമയം കിട്ടിയാൽ നിങ്ങളോടൊപ്പം സമയം ചിലവഴിക്കുവാനും അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളോട് ബന്ധം പുതുക്കുന്ന തരത്തിൽ ഒന്ന് വിളിച്ച് സംസാരിക്കുവാനുമൊക്കെ അവർ താല്പര്യം കാണിക്കുന്നത്. ഇനി സന്തോഷത്തിന് പകരം നിങ്ങൾക്ക് ഒരു ദുഃഖം ഉണ്ടാകുമ്പോഴും അവർ അത് വലിയ രീതിയിൽ പുറത്തേക്ക് കാണിക്കാറില്ലെങ്കിലും നിങ്ങൾ വിഷമിച്ചാൽ അവരുടെ മനസ്സും അതേ സമയം വിഷമിക്കുന്നുണ്ട് എന്നതാണ് സത്യം. എന്നാൽ അവരുടെ കരുതലായിരുന്നാലും അവർക്ക് നിങ്ങളോടുള്ള സ്നേഹമായിരുന്നാലും പ്രകടിപ്പിക്കുന്നതിൽ അവർ അല്പം പുറകോട്ടാണ്. മാത്രമല്ല, ചില സമയങ്ങളിൽ നിങ്ങൾ ദുഃഖിക്കുമ്പോൾ അവർ ഒപ്പം ദുഃഖിക്കാത്തതിന് കാരണം തന്നെ നിങ്ങൾ കൂടുതൽ ദുഃഖിക്കേണ്ട എന്ന് കരുതി കൂടിയാണ്. ഇനി ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെ പറ്റിയുള്ള മറ്റൊരു കാര്യം പറയുവാനാണെങ്കിൽ, നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകുവാനും നിങ്ങളോടൊപ്പം എല്ലാത്തിനും കൂടെ നിൽക്കുവാനും അവർ അത്രയധികം ആഗ്രഹിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ thodukuri ഫലപ്രകാരം കാണുന്നതനുസരിച്ച് നിങ്ങളുടെ പ്രിയപ്പെട്ട ആ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ അവരുടെ കണ്ണുകളിൽ ആ ഒരു പ്രസരിപ്പും ആ ഒരു തിളക്കവുമുണ്ട് എന്നതാണ്.
അതായത് നമ്മൾക്ക് വളരെ ഇഷ്ടമുള്ളതും സ്നേഹമുള്ളതുമായ വ്യക്തികളെ പറ്റി ചിന്തിക്കുമ്പോൾ മാത്രമായിരിക്കും അതിൻ്റെതായ സന്തോഷം നമ്മുടെ മുഖത്ത് പ്രതിഫലിക്കുക. അതേപോലെയാണ് നിങ്ങളെപ്പറ്റി ചിന്തിക്കുമ്പോൾ അവരുടെ മുഖത്തുണ്ടാകുന്ന തേജസ്. ഇനി ഇത്തരത്തിൽ നിങ്ങൾ കുറച്ചുകൂടി അവരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് തന്നെ തിരിച്ചറിയുവാൻ കഴിയും. ഇനി അതുപോലെ നിങ്ങളെപ്പറ്റി അവർ പ്രധാനമായി വിശ്വസിക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും സ്നേഹമുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ എന്നതാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് അവരോടുള്ള സ്നേഹത്തെപ്പറ്റി സ്വയം തിരിച്ചറിവില്ലെങ്കിൽ പോലും അവരെ നിങ്ങൾ അത്രയധികം സ്നേഹിക്കുന്നുണ്ട് എന്നതാണ് അവരുടെ വിശ്വാസം. അതുകൊണ്ട് തന്നെ നിങ്ങളോടൊപ്പമുള്ള ഓരോ നിമിഷവും നിങ്ങളുള്ള ജീവിതവും അവർക്ക് അത്രയധികം പ്രിയപ്പെട്ടതാണ്. അതായത് നിങ്ങൾ എന്ന വ്യക്തി ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു ചെന്നത് തന്നെ ഒരു മഹാഭാഗ്യമായും ദൈവാനുഗ്രഹമായും അവർ കരുതുന്നു. ഇനി നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ അവരുടെ മനസ്സ് നോവിക്കുന്ന തരത്തിൽ ചില സമയങ്ങളിൽ എന്തൊക്കെയോ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പോലും അവർക്ക് അതിൻ്റെതായ പിണക്കമോ വിദ്വേഷമോ ഒന്നും ഉള്ളിന്റെ ഉള്ളിൽ ഇല്ല എന്നതാണ് സത്യം. ഇനി ഇതിലെല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങൾ മനസ്സിൽ ചിന്തിച്ച നിങ്ങളുടെ പ്രിയപ്പെട്ട ആ വ്യക്തി കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് എന്തോ ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളെക്കുറിച്ച് തന്നെ നിങ്ങളോട് പറയുവാൻ ശ്രമിച്ചിട്ടുണ്ട്. അതൊരു പക്ഷേ നിങ്ങളെയും അവരെയും സംബന്ധിച്ചുള്ള ഒരു കാര്യമോ അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളും ആ വ്യക്തിയും മൂന്നാമതൊരാളും ഉൾപ്പെടുന്ന ഒരു കാര്യമോ ആവാം. ഇനി ചില സാഹചര്യങ്ങളിൽ അവർക്ക് നിങ്ങളോട് പറയുവാൻ ആഗ്രഹമുണ്ടായിട്ട് നിങ്ങളോട് എങ്ങനെ പറയണം എന്ന് മനസ്സിലാകാത്ത ഒരു അവസ്ഥയിൽ അവർ നിൽക്കുന്ന ഒരു കാര്യവും കാണുന്നുണ്ട്. അപ്പോൾ ഈ മുപ്പത്തിയെട്ട് എന്ന സംഖ്യ തിരഞ്ഞെടുത്തതിന് ശേഷം നിങ്ങളുടെ പ്രിയപ്പെട്ട വ്യക്തിയെ മനസ്സിൽ ചിന്തിച്ച ആളുകളോട് thodukuri ഫലം അനുസരിച്ച് ഇത്രയും കാര്യങ്ങളാണ് പറയുവാനുള്ളത്. ഇനി രണ്ടാമത്തെ ഗ്രൂപ്പിൽ വരുന്ന, അതായത് എഴുപത്തിയെട്ട് എന്ന സംഖ്യ തിരഞ്ഞെടുത്ത ഗ്രൂപ്പിലെ ആളുകളുടെ thodukuri ന്യൂമറോളജി ഫലങ്ങളാണ് പറയുവാൻ പോകുന്നത്. ഇതിൽ ആദ്യമായി തന്നെ പറയേണ്ടത്, നിങ്ങൾ എഴുപത്തിയെട്ട് എന്ന ആ സംഖ്യ തിരഞ്ഞെടുത്തതിലൂടെ നിങ്ങൾ മനസ്സിൽ ചിന്തിച്ച ആ വ്യക്തിക്ക് നിങ്ങൾ നൽകുന്ന പ്രൊട്ടക്ഷൻ അവരുടെ മനസ്സിൽ വലിയ ഒരു കാര്യമായിട്ടാണ് നിൽക്കുന്നത് എന്നതാണ്. അതായത് നിങ്ങൾ എപ്പോഴും അവർക്ക് ഒരു താങ്ങും തണലുമാണ് എന്നതാണ് ചുരുക്കം.
അതായത് ജീവിതത്തിൽ ഒരു പ്രതിസന്ധി ആ വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്ക് ആശ്വാസമായും അവരുടെ ആ പ്രതിസന്ധിയിൽ എന്താണ് പിന്നീട് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു കൊടുക്കുവാൻ കഴിയുന്ന, അതായത് അവശ്യഘട്ടങ്ങളിൽ ഉപദേശം നൽകുവാൻ കഴിയുന്ന ഒരു വ്യക്തിയായുമാണ് അവർ നിങ്ങളെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ആ പ്രിയപ്പെട്ട ആൾ നിങ്ങളെക്കുറിച്ച് എപ്പോഴൊക്കെ മനസ്സിൽ ചിന്തിച്ചാലും അതവരുടെ ഉൾമനസ്സിൽ നിന്ന് ഒരു സന്തോഷമുണ്ടാകുവാനും ഒരു ആശ്വാസം അവർക്ക് തോന്നുവാനും കാരണമാകുന്നുണ്ട്. അതായത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ വ്യക്തിക്ക് തന്നെ പറഞ്ഞറിയിക്കുവാൻ കഴിയാത്ത ഒരു സമാധാനമാണ് ലഭിക്കുന്നത്. മാത്രമല്ല, നിങ്ങൾ അവരോട് സംസാരിക്കുമ്പോഴും നിങ്ങൾ ഓരോ കാര്യങ്ങളും അവരോട് പറയുമ്പോഴും നിങ്ങളുടെ വാക്കുകളിലൂടെയും സംസാരത്തിലൂടെയും അവർക്ക് ഒരു അദൃശ്യമായ ശക്തി ലഭിക്കുന്നത് പോലെയാണ്. അതായത് നിങ്ങൾക്ക് അവരോടുള്ളതിലും ഇരട്ടിയായി അവർക്ക് നിങ്ങളോടുള്ള സ്നേഹവും വിശ്വാസവും ആഴത്തിലുള്ളതാണ് എന്ന് വേണമെങ്കിൽ പറയാം. മാത്രമല്ല, നിങ്ങളുടെ ഓരോ സാമീപ്യവും നിങ്ങൾ അവർക്ക് നൽകുന്ന സ്നേഹവും അവരെ എത്രത്തോളം സന്തോഷിപ്പിക്കുന്നുണ്ട് എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പോലും ഞെട്ടിപ്പോകും. പറയാൻ കാരണം അത്രത്തോളം ശ്രേഷ്ഠവും പവിത്രവുമായ ഒരു സ്ഥാനമാണ് അവരുടെ മനസ്സിൽ നിങ്ങൾക്ക് ആ വ്യക്തി നൽകിയിരിക്കുന്നത്. അതായത് നിങ്ങൾ അവർക്ക് നൽകുന്ന സ്നേഹവും നിങ്ങൾ അവരോട് കാണിക്കുന്ന ആത്മാർത്ഥതയും കരുതലും എല്ലാം ഒരു നിധി കിട്ടിയതിന് തുല്യമായാണ് അവർ കരുതുന്നത്. മാത്രമല്ല, നിങ്ങളുടെ കരുതലിലും ആത്മാർത്ഥതയിലും സ്നേഹത്തിലും ഒരൽപ്പം പോലും അവർ സംശയിക്കുന്നില്ല. മാത്രമല്ല, ഏതെങ്കിലും വ്യക്തികൾ നിങ്ങളെപ്പറ്റി കുറ്റങ്ങളോ കുറവുകളോ ആ ഒരു ആളോട് പോയി പറഞ്ഞാൽ പോലും അവർ നിങ്ങളെ സംശയിക്കുകയോ നിങ്ങളെ വേദനിപ്പിക്കുകയോ ചെയ്യില്ല. നേരെ മറിച്ച് അവർക്ക് എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളെപ്പറ്റി ചോദിക്കുവാൻ ഉണ്ടെങ്കിൽ അത് നിങ്ങളോട് തന്നെ മുഖത്ത് നോക്കി ചോദിച്ച് ആ ഒരു പ്രശ്നം ക്ലിയർ ചെയ്യുവാനാണ് അവർ ആഗ്രഹിക്കുന്നത്. എന്ന് മാത്രമല്ല, മറ്റുള്ള ഒരു വ്യക്തികളുടെയും മുൻപിൽ നിങ്ങളെ തരം താഴ്ത്തുവാനോ നിങ്ങളെ താഴ്ത്തിക്കെട്ടുവാനോ അവർ ഇഷ്ടപ്പെടുന്നില്ല. മാത്രമല്ല, അവരുടെ മുൻപിൽ വെച്ച് മറ്റാരും നിങ്ങളെപ്പറ്റി മോശം പറയുവാനും അവർ സമ്മതിക്കില്ല. ഇതിനെല്ലാം പുറമെ നിങ്ങളുടെ ഇഷ്ടങ്ങൾ എന്താണെന്നും നിങ്ങളുടെ ഇഷ്ടക്കേടുകൾ എന്താണെന്നും അവർക്ക് കൃത്യമായി അറിയാം. അത് പലപ്പോഴും നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ പോലും അത് അവർക്ക് അറിയാം എന്നതാണ് സത്യം. അതുപോലെ തന്നെ നിങ്ങളുടെ സന്തോഷമാണ് അവരുടെ സന്തോഷം.
അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സന്തോഷത്തിന് അനുസരിച്ചാണ് അവരുടെ ഇപ്പോഴുള്ള ജീവിതക്രമങ്ങളും ജീവിത രീതികളും വരെ അവർ ഇപ്പോൾ മാറ്റിയിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് പ്രിയപ്പെട്ട ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്തെല്ലാം ദൈവത്തോടും പ്രപഞ്ചശക്തിയോടും ഒരുമിച്ച് നന്ദി പറയുവാൻ ആഗ്രഹിക്കുന്നു. അത് മറ്റൊന്നിനുമല്ല, നിങ്ങളെ അവരുടെ ജീവിതത്തിലേക്ക് നൽകിയതിന് തന്നെയാണ്. മാത്രമല്ല, ചില സമയങ്ങളിൽ അവർക്ക് നിങ്ങളില്ലാത്ത ഒരു നിമിഷത്തെ പറ്റി ചിന്തിക്കുമ്പോൾ തന്നെ ഭയമാണ്. കാരണം നിങ്ങളില്ലാത്ത ഒരു ലോകത്തെ പറ്റി ചിന്തിക്കുവാൻ പോലും ആ വ്യക്തിക്ക് കഴിയില്ല. അതായത് നിങ്ങളോടൊപ്പമുള്ള ഓരോ നിമിഷവും ദൈവം നൽകിയ ഒരു സമ്മാനമായാണ് അവർ കരുതുന്നത്. മാത്രമല്ല, ഈ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നിങ്ങൾ ഇപ്പോൾ മനസ്സിൽ ചിന്തിച്ച ആ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ചുള്ള ചില നല്ല കാര്യങ്ങൾ ഏതൊക്കെയോ വ്യക്തികളോട് പറയുകയും അതിലൂടെ അവർ ആനന്ദം കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ അവർ നിങ്ങളെക്കുറിച്ച് നല്ല കാര്യങ്ങൾ മറ്റുള്ളവരോട് പറയുവാനുള്ള കാരണം തന്നെ നിങ്ങളുടെ പോസിറ്റീവായിട്ടുള്ള സൈഡ് മറ്റുള്ളവർ കൂടുതലായി അറിയണമെന്നുള്ള ആഗ്രഹം കൊണ്ടും നിങ്ങളെക്കുറിച്ച് നല്ല കാര്യങ്ങൾ പറയുമ്പോൾ ലഭിക്കുന്ന സന്തോഷത്തിനും വേണ്ടിയാണ്. ഇനി അതുപോലെ ഈ ലോകത്ത് നിങ്ങളെപ്പറ്റി ആരൊക്കെ നല്ലത് പറഞ്ഞില്ലെങ്കിലും ഈ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് നല്ലത് മാത്രമേ പറയുവാൻ ആഗ്രഹിക്കുന്നുള്ളൂ എന്നതാണ് മറ്റൊരു വസ്തുത. അതായത് thodukuri ഫലപ്രകാരം കാണുന്നതനുസരിച്ച് നിങ്ങൾ അവരോട് കാണിക്കുന്ന സ്നേഹത്തിനും കരുതലിനും പ്രത്യുപകാരമായി എന്തെങ്കിലും ഒന്ന് ചെയ്യുവാൻ ഒരു അവസരം കാത്തിരിക്കുകയാണ് അവർ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് thodukuri ശാസ്ത്രം അനുസരിച്ച് ഈ രണ്ട് സെറ്റ് നമ്പറുകളും തിരഞ്ഞെടുത്ത വ്യക്തികളോട് പ്രധാനമായി പറയുവാൻ ആഗ്രഹിച്ചത്. ഇനി ഇതിൽ എത്രത്തോളം നിങ്ങളുടെ ജീവിതവുമായി അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിച്ച ആ വ്യക്തിയുമായി ബന്ധപ്പെടുത്തി നിങ്ങൾക്ക് കൃത്യമായി വന്നിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ തീർച്ചയായും കമന്റ് സെക്ഷനിൽ പറയുക. മാത്രമല്ല, ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ മനസ്സിന് ഒരു സന്തോഷവും ഒരു പോസിറ്റിവിറ്റിയും അനുഭവത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അതും പറയുവാൻ മറക്കരുത്. ഇനി നിങ്ങളുടെ ജീവിതത്തിലെ പ്രത്യേക രീതിയിലുള്ള എന്തെങ്കിലും പ്രതിസന്ധികളോ നിങ്ങൾക്ക് പ്രാർത്ഥന ആവശ്യമായിട്ടുള്ള കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് സെക്ഷനിൽ എഴുതി അറിയിക്കുക. ഞാൻ എൻ്റെ നിത്യപൂജയിൽ നിങ്ങളുടെ പേരും നാളും സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.